അട്ടപ്പാടിയിൽ നിർമ്മിക്കുന്ന കാർത്തുമ്പി കുടകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിനന്ദനം. മൻ കി ബാത്തിന്റെ 111-ാം എപ്പിസോഡിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാർത്തുമ്പി കുടകൾക്കും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന നാരി ശക്തികൾക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചത്. അതോടെ കാടിന് തണലൊരുക്കിയ കാർത്തുമ്പി കുടകൾ ലോക ശ്രദ്ധ നേടുന്നു. ശിശുമരണങ്ങളും അരിവാൾ രോഗങ്ങളും കയ്യേറ്റവും ചൂഷണവും നിരന്തരം വാർത്തയായിരുന്ന ഇതേ അട്ടപ്പാടിയാണ് നരേന്ദ്രമോദിയിലൂടെ ലോക ശ്രദ്ധ ആകർഷിക്കുന്നത്. 10 വർഷമായി തമ്പ് എന്ന സംഘടന തുടങ്ങിവെച്ച സംരംഭത്തിലൂടെ അട്ടപ്പാടിയിലെ വനവാസി സ്ത്രീകൾ നിർമ്മിക്കുന്ന കുടയാണ് കാർത്തുമ്പി കുടകൾ. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മലയാളി സംഘടനയുടെ സഹായത്തോടെയാണ് ആദിവാസി സ്ത്രീകൾക്ക് കുട നിർമ്മാണത്തിന് ആദ്യകാലങ്ങളിൽ പരിശീലനം നൽകിയത്. 2 കൊല്ലത്തിനുള്ളിൽ ആ പണം തിരികെ നൽകാൻ കാർത്തുമ്പി കുടകളുടെ വിപണനം കൊണ്ട് സാധിച്ചു. അഗളിയിലെ തമ്പിന്റെ ഓഫീസിൽ തുടങ്ങിയ കുട നിർമ്മാണം ഇപ്പോൾ ഓരോ കൂരയിലേക്കും പടർന്നുകൊണ്ടിരിക്കുന്നു. പകൽ സമയങ്ങളിൽ തൊഴിലുറപ്പടക്കമുള്ള ജോലികൾ ചെയ്ത് ബാക്കി വരുന്ന സമയത്താണ് കുട നിർമ്മാണം. സാധാരണയായി ഒരു കുട നിർമ്മിക്കുന്നവർക്ക് കമ്പനി നൽകാറുള്ളത് ഒരു കുടയ്ക്ക് 8 മുതൽ 15 രൂപയാണ്. എന്നാൽ ഇവർക്ക് ലഭിക്കുക 30 രൂപയും. അതോടെ ജീവിതം സുരക്ഷിതമാക്കാനും മക്കളുടെ പഠനത്തിനുമൊക്കെ അത് സഹായകരമാകുന്നു. ഈ സീസണിൽ ഇവർ നിർമ്മിച്ചത് 2000-ലധികം കുടകളാണ്. ഒരു കുടയുടെ വില 350 രൂപയും ഗുണവും മെച്ചവും. 10 കൊല്ലത്തിനിടെ പണിക്കൂലി ഇനത്തിൽ മാത്രം ഇവർ ലാഭിച്ചത് 50 ലക്ഷത്തോളം രൂപയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളോടെ ഈ ഊരും കാർത്തുമ്പി കുടകളും ലോകശ്രദ്ധ നേടുകയാണ്. Seed news, Kozhikode.